രേവതി നക്ഷത്രം ഈ മാസത്തെ ശുഭാശുഭ ഫലങ്ങൾ അറിയാം. അതോടൊപ്പം വിവാഹ സാധ്യത കൂടി അറിയാം. രേവതി നക്ഷത്രം ഇത് പൊതുവായൊരു ഫലമാണ്, എല്ലാവർക്കും യോജിക്കണമെന്നില്ല. ഇതിൽ നിങ്ങൾക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഇതിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റം വരുത്തുക. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകം അല്ലെങ്കിൽ നക്ഷത്രത്തിനനുകരിച്ച് ഒരു അനുയോജിച്ചൊരു ഫലമുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ വീടിൻ്റെ ഒരു ഫലമുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിനൊരു ഫലമുണ്ട്. ഇത് മൂന്നും സമന്വയിപ്പിക്കുന്ന രീതിയിൽ ആ അനുകൂല ഊർജം നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ജാതകത്തിൽ പറയുന്ന എല്ലാ മാറ്റങ്ങളും ഗുണങ്ങളും വന്നു ചേരുന്നതാണ്. അല്ല എന്തെങ്കിലും ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ ഇതിൽ പറയുന്നത് പോലെ തന്നെ പ്രവർത്തിച്ചാൽ മതിയാകും. നമുക്ക് ഇന്നത്തെ രേവതി നക്ഷത്രത്തിൻ്റെ ഫലം നോക്കാം. കുംഭം രാശി ലഭിച്ചിരിക്കുന്നു. കുംഭം രാശി. ഇനി നമുക്ക് ടാരോട്ട് റീഡിംഗ് കൂടി നോക്കാം. കുംഭം രാശി മുതലുള്ള ടാരോട്ട് റീഡിംഗ് കൂടി നോക്കാം നമുക്ക്. ഇത് പൊതുവായൊരു ഫലമാണ്. നിങ്ങൾക്ക് യോജിക്കുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഇതിൽ പറയുന്ന രീതിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തുക. അപ്പോൾ ആദ്യം ലഭിച്ചിരിക്കുന്നത് കുംഭം രാശിയെ പ്രതിനിധീകരിച്ച് ലഭിക്കുന്നത് the hermit എന്ന് പറഞ്ഞാൽ നല്ല ജ്ഞാനവും കാര്യങ്ങളുമുള്ള ഒരു ജ്ഞാനത്തിലേക്ക് നോക്കുന്നൊരു നല്ലൊരു കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു കഴിവിനെ സൂചിപ്പിക്കുന്നത് നല്ല വ്യക്തിപരം വിവേകത്തോടു കൂടി എല്ലാ കാര്യങ്ങളെയും കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി. അതോടൊപ്പം തന്നെ അത് മജീഷ്യൻ എന്ന് പറഞ്ഞ കാർഡ് മീനരാശി കിട്ടിയിട്ടുണ്ട്. അതും സർവ്വതും തികഞ്ഞ നിങ്ങളുടെ ടാലൻറ്റിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നൊരു വ്യക്തി. പക്ഷേ അപ്രതീക്ഷിതമായി നിങ്ങൾക്കുണ്ടായൊരു തകർച്ച, the tower എന്ന് പറഞ്ഞ കാർഡ് അതാണ് സൂചിപ്പിക്കുന്നത്. അപ്രതീക്ഷിതമായി നിങ്ങൾക്കുണ്ടാകുന്നൊരു തകർച്ച ആണ് നിങ്ങളെ പിന്നോട്ട് വലിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് സൂചിപ്പിക്കുന്നു. പക്ഷെ എന്നാൽ കൂടി ക്വീൻ ഓഫ് പെൻറ്റാക്കിൾ സൂചിപ്പിക്കുന്നത് നല്ല കഴി എല്ലാത്തിനും വകതിരിവോടുകൂടി വ്യക്തിപരമായ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആണെങ്കിൽ എല്ലാത്തിനും വകതിരിവോടുകൂടി, എന്നാൽ അകാരണമായൊരു ദുഃഖം നിങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് മൂന്ന് പറഞ്ഞ കാർഡ് കൂടി അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ദുഃഖത്തെ സൂചിപ്പിക്കുന്നതാണ്. നിരാശയെ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ ആലോചിച്ച് വളരെയധികം ദുഃഖിക്കുന്ന ഒരു പ്രകൃതം കൂടി മിഥുനം രാശി കൊണ്ട് സൂചിപ്പിക്കുന്നു. അപ്പോൾ കുംഭത്തിൻ്റെ അഞ്ചാം ഭാവമാണ് മിഥുനം. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അത് മനസ്സിനെ സൂചിപ്പിക്കുന്നത് കൂടിയാണ്. അപ്പോൾ കറക്റ്റ് കാർഡ് വന്നിട്ടുണ്ട്. മനസ്സിനെ സൂചിപ്പിക്കുന്നതും ചന്ദ്രനെ സൂചിപ്പിക്കുന്നതും ഒന്ന് തന്നെയാണ്. The moon എന്ന് പറഞ്ഞ കാർഡാണ് അഞ്ചാം ഭാവത്തിൽ. ഇത് കണ്ടോ, ഒരുപാട് ആറാം ഭാവമാണത്, ഏഴാം ഭാവം. ഒരുപാട് നഷ്ടബോധത്തോടു കൂടി ഉറക്കം വരാതിരിക്കുന്നൊരവസ്ഥയും നിങ്ങൾ തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെ ഭയപ്പെടേണ്ടതില്ല. എല്ലാം ഉപേക്ഷിച്ച് പോകാനുള്ളൊരു ടെൻഡൻസി നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷെ അതൊക്കെ ആ കാലം മാറി. ഇത് നല്ല കാർഡാണ്. The lovers എന്ന് പറഞ്ഞ കാർഡ്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു സ്നേഹത്തിൻ്റെയും കരുണയുടെയും കെയറിങ്ങിൻ്റെയും ഒരു സമയം വരാവുകയാണ്. നഷ്ടപ്പെട്ടു പോയെന്ന് വിചാരിക്കാതെ വീണ്ടും നഷ്ടപ്പെട്ടു പോയതിനെ പറ്റി ആലോചിക്കാതെ വീണ്ടും അതിനേക്കാൾ നല്ലൊരു കെയറിങ്, സ്നേഹവും കെയറിങ്ങും എല്ലാം വന്നു ചേരാൻ പോവുകയാണ്. അതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു കെയറിങ് വരുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ കണ്ണ് കെട്ടിയ അവസ്ഥയിൽ ഏത് ദിക്കിലേക്ക് അല്ലെങ്കിൽ ഏത് കാര്യത്തിലേക്ക് മുന്നോട്ട് പോകണമെന്നറിയാതെ ഏത് ചോയ്സ് വേണമെന്നറിയാതെ കഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് മാറ്റമുണ്ട്. The star എന്ന് പറഞ്ഞ കാർഡ് ഇത് ബാലൻസിലേക്ക് വരാൻ സൂചിപ്പിക്കുന്നതാണ്. ഇത് കണ്ടോ, ബാലൻസ് ചെയ്യുകയാണ് ഇവിടെ. നിങ്ങളപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ലൊരു ബാലൻസ് ആയ അവസ്ഥ വരാൻ പോവുകയാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ഇരിക്കാം. The hermit, the empress എന്ന് പറഞ്ഞ കാർഡ്, എംപറർ എന്ന് പറഞ്ഞ കാർഡ് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കുംഭൻ രാശിയുടെ പതിനൊന്നാം ഭാവമാണ്. പതിനൊന്നാം ഭാവം സർവ്വഭീഷ്ടത്തെയും സൂചിപ്പിക്കുന്നതാണ്. The emperor എന്ന് പറഞ്ഞ കാർഡും ദി ബാലൻസിനെ സൂചിപ്പിക്കുന്ന കാർഡും. നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്ന് സൂചിപ്പിക്കുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറയാം. രേവതി നക്ഷത്രം മിഥുന മീനക്കൂറാണ് രേവതി നക്ഷത്രം. രേവതി നക്ഷത്രം ചന്ദ്രൻ്റെ ഒപ്പം ഇന്നത്തെ സ്ഥിതിയിൽ സൂര്യനും ശനിയും രാഹുവും ശുക്രനും ബുധനുമുണ്ട്. അപ്പോൾ സൂര്യൻ, രാഹു, ശനി ആഗ്നേയമായ ഗ്രഹങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. ശുക്രൻ, ചന്ദ്രൻ, അതുപോലെ ബുധൻ. ഇപ്പോൾ ബുധൻ പാപഗ്രഹങ്ങൾ കൂടുതലുള്ള സമയത്ത് പാപഗ്രഹത്തിൻ്റെ ഫലം ചെയ്യുകയും അതുപോലെ ശുഭഗ്രഹങ്ങളുള്ള സമയത്ത് ശുഭഗ്രഹത്തിൻ്റെ ഫലം ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. ചന്ദ്രൻ്റെ യോഗവുമുണ്ട്. ആറാം ഭാവാധിപതിയാണ് ചന്ദ്രൻ. കുംഭം രാശിയാണ് ആരൂഢ രാശി കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ രണ്ടാം ഭാവമാണ് മീനൻ രാശി, രേവതി നക്ഷത്രത്തിനെ സൂചിപ്പിക്കുന്ന മീനക്കൂറ്. അപ്പോൾ ഇന്നത്തെ ഫലമനുസരിച്ച് മാനസികമായിട്ട് നല്ല ടെൻഷനുള്ളൊരു വ്യക്തിയാണ്. കാരണം ആഗ്നേയ ഗ്രഹങ്ങളായ ശനി, സൂര്യൻ, രാഹു അതാണ് ഒരുമിച്ച് നിൽക്കുന്നത്. അതുപോലെ തന്നെ കാലിൽ ബുദ്ധിമുട്ട് സൂചിപ്പിക്കുന്നുണ്ട്.
ഒരുപാട് വിഷമതകൾ അനുഭവിച്ച് ഒരുപാട് തകർച്ചകൾ നേരിട്ട് പക്ഷെ അതിൽ നിന്നെല്ലാം ബാലൻസ് ചെയ്ത് മുന്നോട്ട് വരുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ്. അപ്പം നിങ്ങളുടെ ശുഭകരമായ എല്ലാം ഉപേക്ഷിച്ച് പോയ ഒരു അവസ്ഥയിൽ നിന്നും പുതിയൊരു സ്നേഹവും കെയറിങ്ങും നിങ്ങൾക്ക് വരുന്നുണ്ടെന്ന് the lovers എന്ന് പറഞ്ഞ കാർഡ് നിങ്ങൾക്ക് സൂചിപ്പിക്കുന്നു. The magician എന്ന് പറഞ്ഞ കാർഡ് നിങ്ങളുടെ കഴിവുകളെ സൂചിപ്പിക്കുകയാണ്. The moon എന്ന് പറഞ്ഞ കാർഡ് അഞ്ചാം ഭാവത്തിൽ കുംഭൻ രാശിയുടെ, അതുപോലെ മീനൻ രാശിയുടെ നാലാം ഭാവത്തിൽ. അപ്പോൾ വളരെയധികം ദുഃഖങ്ങൾ നിങ്ങൾ തരണം ചെയ്തിട്ടുണ്ട്. ഒരുപാട് ദുഃഖം മനസ്സിലുണ്ട്, ഒരുപാട് തകർച്ചകളുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം മാറ്റം വരുന്നുണ്ട്, വിഷമിക്കണ്ട. അതാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് അനുകൂല ഊർജം വരേണ്ടത് ആ ആ ഒരു അനുകൂല ഊർജം വരേണ്ട ഭാഗം രണ്ട് കോർണർ നിങ്ങൾക്ക് വളരെയധികം അനുകൂല ഊർജത്തെ തടസ്സപ്പെടുത്തുന്നുണ്ട്. ഒന്ന് വടക്ക് കിഴക്കേ മൂല, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അവിടെ കിണറിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഒരു സ്ഥാനം കാണിക്കുന്നുണ്ട്, കിണറോ കുഴൽ കിണറോ ടാപ്പോ പൈപ്പോ ഇതൊക്കെ അവിടെ അഗ്നിയുടെ കൂടി സാന്നിധ്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ആ ഒരു കിണറിൻ്റെ അല്ലെങ്കിൽ ആ വെള്ളത്തിൻ്റെ സാന്നിധ്യത്തിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള മറ്റൊന്നും അഗ്നിയുടെ സാന്നിധ്യമുള്ള വിറക്, തീയിടുക, അങ്ങനത്തെ കാര്യങ്ങൾ ഒഴിവാക്കുക. എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ രേവതി നക്ഷത്രക്കാർക്ക് ആ രേവതി നക്ഷത്രത്തിന് അനുകൂലമായ സ്ഥിതിയിൽ വീട്, നമ്മൾ താമസിക്കുന്ന വീട് നമ്മുടെ വാസഭൂമി. അപ്പോൾ രേവതി നക്ഷത്രം ഒരു ഗ്രഹനിലയെ സൂചിപ്പിച്ചുകൊണ്ട് പറയുമ്പോൾ വീടിനൊരു ഗ്രഹനിലയുണ്ട്, ഒരു ജാതകമുണ്ട്, വാസസ്ഥാനത്തിനൊരു ജാതകമുണ്ട്. അപ്പോൾ ഈ നല്ല സമയമാണ് എങ്കിൽ കൂടി ഈ വീടിൻ്റെ ജാതക പ്രകാരം ആ നെഗറ്റീവ് എനർജി, അതായത് പോസിറ്റീവ് എനർജി, ദൈവിക എനർജി വരേണ്ടത്, ഐശ്വര്യം വരേണ്ടതിനെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലാണ് വീടിൻ്റെ ജാതകം നിലനിൽ നിൽക്കുന്നത് എങ്കിൽ, അവസ്ഥ നിൽക്കുന്നത് എങ്കിൽ, അതുപോലെ വാസഭൂമിയുടെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ അവസ്ഥ നിൽക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് വരേണ്ട ഐശ്വര്യം അവിടെ വരില്ല. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്താൽ മതി. ഒന്ന്, ഈ പറഞ്ഞ വടക്ക് കിഴക്കേ മൂലയിൽ കിണറിൻ്റെ സ്ഥാനമായിരിക്കും അല്ലെങ്കിൽ ടാപ്പ്, അത് അവിടെ അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കുക, വിറക് പോലുള്ളതോ തീയിടുന്നതോ ഒക്കെ ഒഴിവാക്കുക. വെള്ളത്തിന് തന്നെ പ്രാധാന്യം കൊടുക്കുക. കാരണം അവിടെ രാശി വെള്ളത്തിൻ്റെ രാശിയാണ്, മീനമാണ്. അപ്പോൾ അഗ്നിക്ക് പ്രാധാന്യം കൂടുന്നു അവിടെ എന്നാണ് കാണിക്കുന്നത്. അത് വാസഭൂമിയിലാണ് ആ കാര്യം പറയുന്നത്. ഇനി നമ്മുടെ ആ ഭാഗം ബാത്റൂമാണ് എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പോസിറ്റീവ് എനർജി തരുന്ന ഉപ്പ് മുതലുള്ള ആ കോർണറിൽ സൂക്ഷിക്കുക. അല്ലെങ്കിൽ ആ ഒരു കോർണർ കണ്ടിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പോസിറ്റീവ് എനർജി തരുന്ന എന്തെങ്കിലും ഉപ്പ് പോലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ വയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കല്ലുപ്പ് അത് വയ്ക്കാൻ ശ്രമിക്കുക.
ഈ ഒരു കോർണറിന് അപ്പുറത്ത് വിറകിൻ്റെ സ്ഥാനം മറ്റും മാറ്റിയിട്ട് അവിടെ ഇനി വെള്ളമില്ലെങ്കിൽ എപ്പോഴും വെള്ളം സൂക്ഷിക്കാനുള്ളൊരു ചെറിയ പാത്രത്തിലോ വലിയ പാത്രത്തിലോ വെള്ളം സൂക്ഷിക്കാനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കുക. വിറക്, അഗ്നി ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ആ മൂലയ്ക്ക്. ഇനി മറ്റൊരു കോർണർ തെക്ക് കിഴക്കേ മൂലയാണ്. അവിടെ ദുഃഖം ഒരുപാട് നിങ്ങൾക്ക് ദുഃഖത്തിൻ്റെ എനർജിയാണ് വന്നു ചേരുന്നത് ആ കോർണറിൽ നിന്നും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. രേവതി നക്ഷത്രക്കാർക്കാണ് പൊതുവായ ഫലമാണ്. എന്നാലും ഈ രണ്ട് കോർണറിൽ നിന്നും നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാതെ ഇരിക്കുക. ഒന്ന്, നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവിടെയാണ് സൂക്ഷിക്കുന്നതെങ്കിൽ, ഇപ്പോൾ തെക്ക് കിഴക്കേ മൂലക്കിലാണ് സൂക്ഷിക്കുന്നതെങ്കിൽ അവിടെ നിന്ന് മാറ്റി വയ്ക്കുക. പ്രധാന പണത്തിൻ്റെ ഇടപാടുകൾ ആ ഒരു കോർണറിലാണ് സൂക്ഷിക്കുന്നതെങ്കിൽ അത് മാറ്റി വയ്ക്കുക. അതുപോലെ പോസിറ്റീവ് എനർജി തരുന്ന രീതിയിൽ ആ ഒരു കോർണറിൽ പോസിറ്റീവ് എനർജിയുള്ള തരുന്ന എന്തെങ്കിലും ചെടികളോ പൂക്കളുള്ള ചെടികളോ അല്ലെങ്കിൽ ഉപ്പ് പോലുള്ള കാര്യങ്ങളോ വെച്ച് അവിടെ അനുകൂലോർജം ഉണ്ടാക്കുക. പിന്നെ ആ കോർണർ കണ്ടിട്ട് ഇതുപോലെ വേസ്റ്റ് കെട്ടിക്കിടക്കാതെ, റൂമിനുള്ളിലാണെങ്കിലും ശരി റൂമിന് പുറത്താണെങ്കിലും വേസ്റ്റ് കെട്ടിക്കിടക്കാതെ നോക്കുക. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ തൊട്ട് നിങ്ങളുടെ ധർമ്മദൈവ ക്ഷേത്രത്തിൽ കുടുംബക്ഷേത്രമുണ്ട്, അവിടെ പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വടക്ക് കിഴക്കേ മൂല കൊണ്ട് ഏതെങ്കിലും ദേവസ്ഥാനമുണ്ടെങ്കിൽ ആ ദേവസ്ഥാനത്തിലേക്ക് വേണ്ട വിധം എണ്ണയും തിരിയൊക്കെ കൊടുത്ത് വിള വഴിപാട് കഴിക്കുക. അതോടൊപ്പം തന്നെ ധാര കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും, അല്ലെങ്കിൽ ജലം കൊണ്ട് അഗ്നി കൊണ്ട്, അതുമല്ലെങ്കിൽ പാല് അഭിഷേകത്തിന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ സേവനം, വെള്ളത്തിൻ്റെ സേവനം ആ ഭാഗത്തേക്ക് ആ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ ദേവസ്ഥാനമായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന നമ്മുടെ കുടുംബ റൂമാണ് എങ്കിൽ എപ്പോഴും ഒരു വെള്ളം തീർത്ഥം വയ്ക്കാൻ ശ്രമിക്കുക. കാരണം ഒരു ജലത്തിൻ്റെ സാമീപ്യം വർദ്ധിക്കട്ടെ, അഗ്നിയുടെ സാമീപ്യം കുറച്ചുകൊണ്ട്, അതാണ് പ്രധാനമായിട്ട്. പിന്നെ ആ ഭാഗത്താണ് നമ്മൾ പ്രാർത്ഥനാലയം പോലെ എന്തെങ്കിലും ഫോട്ടോ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ വിഗ്രഹാരാധന വല്ല വല്ലതും ഉണ്ട് എങ്കിൽ അത് തകർന്ന എന്തെങ്കിലുമോ പഴയതോ ദ്രവിച്ചതോ ആയ സാധനങ്ങൾ മാറ്റുക. പുസ്തകങ്ങൾ തന്നെ ദ്രവിച്ച പുസ്തകങ്ങളാണെങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കുക, മാറ്റുക. അതുപോലെ ഈ ഒരു ക്ഷേ സന്നിധി, ഇപ്പോൾ ഫോട്ടോ ആണെങ്കിൽ ആ ഫോട്ടോ ഇരിക്കുന്ന സന്നിധി, ഇപ്പോൾ ഒരു പലകയിലാണെങ്കിൽ നല്ല നല്ല പലക, പഴയ പലകയിൽ സ്റ്റാൻഡാണെങ്കിൽ സ്റ്റാൻഡ് ഏതെങ്കിലും ദ്ര ദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റി നല്ല സ്റ്റാൻഡ് വയ്ക്കുക. കാരണം പോസിറ്റീവ് എനർജി നിറയട്ടെ. നിങ്ങൾക്ക് വരേണ്ട പോസിറ്റീവ് എനർജി, ദൈവിക എനർജി തടസ്സപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള കാര്യങ്ങളാണ്. ഇത് പൊതുവായ ഫലമാണ്. നിങ്ങളുടെ ജാതകത്തിലും നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെയും ജാതകം, നിങ്ങൾ വസിക്കുന്ന ഭൂമിയുടെ ജാതകം, ഇത് മൂന്നും നോക്കിക്കൊണ്ട് ആ പോസിറ്റീവ് എനർജിക്ക് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് മാറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം തന്നെ വരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.
സ സ പ പ മ ഗ പ മ രി മ ഗ രി സ സ നി രി സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ. മ രി രി മ ഗ രി രി നി ധ പ മ പ സ മ രി മ ഗ. സ നി രി സ സ സ നി രി സ.